നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനേ ഇന്ന് സൺഡേ അല്ലേ, ഒരുപാട് ജോലികളൊക്കെ എല്ലാവർക്കും ഉള്ള ദിവസമല്ലേ. ഇന്ന് കുറച്ച് താമസിച്ചാണ് നമ്മൾ എഴുന്നേറ്റത്. അല്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ ഓരോ ജോലികളൊക്കെ അടുക്കളയിലെ കിച്ചണിൽ നമുക്ക് എപ്പോൾ നോക്കിയാലും ഓരോ ജോലികളാണല്ലോ. അപ്പം ഞാനിന്ന് കുളിയൊന്നും കഴിഞ്ഞില്ല, മുഖത്ത് ഓയിലൊന്നും തേച്ചില്ല. അപ്പോൾ കുറച്ച് താമസിച്ച് എഴുന്നേറ്റത് കൊണ്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് കയറി. പിന്നെ കുറേ തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു. പിന്നെ ഓയിലിൻ്റെ കുറേ എണ്ണ ഒഴിച്ചിട്ട് അട അടയ്ക്കണമായിരുന്നു. അങ്ങനെ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ വന്ന ഒരു മെസ്സേജാണ് ഇപ്പോൾ ഈ നിന്ന നിപ്പിൽ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിക്കാൻ കാരണം. എൻ്റെ മുഖമൊക്കെ കണ്ടാൽ അറിയാമല്ലോ, ഞാൻ കുളിക്കാത്തത് കൊണ്ട് എന്തോ പോലെ ഇരിക്കുന്നു. പിന്നെ ഡ്രസ്സ് ഞാൻ നൈറ്റി ആയിട്ടിരുന്നത്. അപ്പോൾ ഞാൻ പാർലറിൽ കയറി വന്നപ്പോൾ താഴെ മക്കളെന്തോ സിനിമ കാണുമായിരുന്നു. അപ്പം അവരെ ഡിസ്റ്റർബൻസ് ആക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഇങ്ങോട്ട് കയറിപ്പോന്നു കേട്ടോ. കാരണം അപ്പോൾ ഇവിടെ തയ്ക്കാൻ കിടന്ന ഒരു ടോപ്പ് എടുത്തിട്ട് കേട്ടോ, അല്ലെ നൈറ്റി ഇട്ടുകൊണ്ട് നിങ്ങളുടെ മുന്നിലിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ കോലം, മുഖം പോലും ഈ ഒരു കോലത്തിലിരിക്കും. അപ്പോൾ ഡ്രസ്സും എന്താണെന്ന് അങ്ങനെ ഓർക്കരുതല്ലോ എന്ന് വിചാരിച്ച് ഇവിടെ ഞാൻ തയ്ക്കാനിട്ടേക്കുവാ കേട്ടോ. ഇതൊരു റെഡിമെയ്ഡ് ടോപ്പാണ്. ഇത് കണ്ടോ, ഇത് ഇതിലേ കൂടെയാണ് ഇങ്ങനെ ഇത് പോകുന്നത്, ഷോൾഡറിൻ്റെ ഇത് പോകുന്നത്. അപ്പം അതിങ്ങനെ വെട്ടി കുറച്ച് ആക്കാൻ വേണ്ടി ഒരു നാലഞ്ച് ദിവസമായി ഞാൻ ഇവിടെ കയറ്റി ഇട്ടേക്കുന്നു. ഇവിടെ അല്ല നമ്മുടെ മിഷ്യൻ കിടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നൈറ്റി ഇട്ടിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നിയോണ്ടാണ് ഈ ഒരു ഡ്രസ്സ് ഇട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുക കേട്ടോ. എന്തിനാണെന്നറിയാമോ ഇപ്പം ഓടി വന്നത്? നമ്മുടെ ഓയിലിനെ കുറിച്ച് പറയാനാ കേട്ടോ. എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിനെ പറ്റി അറിയാനുള്ളവരാരും കാണത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നെ കാണുന്നവർ. പിന്നെ എന്നെ കണ്ടില്ലെങ്കിലും നല്ല കാറ്റ് കേട്ടോ, കാലാവസ്ഥയെല്ലാം ചേഞ്ച് ആയല്ലേ. മൂന്ന് ദിവസമായിട്ട് ഓണവെയിലും ഓണം, ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് ഓണമെന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ലല്ലേ നമുക്ക് ഓണം എന്ന് പറയുമ്പോൾ നല്ലൊരു നല്ലൊരു അന്തരീക്ഷമായി. കർക്കിടകത്തിൻ്റെ ആ മഴയും ആ ഇരുളിമയും എല്ലാം അങ്ങ് മൂടലും എല്ലാം അങ്ങ് മാറിയിട്ട് നല്ല ഒരു കാലാവസ്ഥയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ടല്ലേ. അപ്പം ഓണം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ്, എന്താണെങ്കിലും മനസ്സിനൊരു ഭയങ്കര ഹാപ്പി മൂഡാ അല്ലേ. അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ, പണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എൻ്റെ കുഞ്ഞിലെയൊക്കെ എൻ്റെ അച്ഛന് ഡ്രസ്സ് എടുത്ത് അങ്ങനെ ഡ്രസ്സ് എടുത്തൊന്നും തരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പട്ടാള ചിട്ടയിലുള്ള ഫയർ സ്റ്റേഷനിലെ ഓഫീസറായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ അറിയാലോ നിങ്ങൾക്കൊക്കെ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കങ്ങ് ഒരു ഭയങ്കര എന്താ പറയുന്നത്, കല്യാണത്തിന് മുന്നേ ഉള്ള ജീവിതം കല്യാണം കഴിഞ്ഞുള്ള ശേഷവും ശേഷമുള്ളത് നേരെ ഓപ്പോസിറ്റാണ്. അന്നൊരു കടയിൽ പോകാൻ അറിയില്ല, ഒരു കാര്യം അറിയില്ല. ഇങ്ങനെ യാന്ത്രികമായിട്ട് പഠിത്തം പഠിക്കാതെ പോയി ബുക്കെടുത്ത് വായിക്കുക, ബുക്കെടുത്ത് വായിച്ചു. അല്ലെങ്കിൽ ആകെപ്പാടെ ഞങ്ങളെ കൊണ്ടുവന്ന തിരുനക്കരമ്പലം വരെ, നിങ്ങളുടെ അടുത്ത് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാന്ന് തോന്നുന്നു. ആകെ തിരുനക്കരമ്പലത്തിലും ആര്യാസിൽ മസാല ദോശ തിന്നാനും കയറ്റും.
പിന്നെ തിരിച്ചു വിട്ടു. പിന്നെ ഞാൻ എൻ്റെ വാഴൂർ, എൻ്റെ അമ്മയുടെ വീട്ടിൽ, വാഴൂരാണ് ഞങ്ങളുടെ സ്വർഗം. ഇങ്ങനെ ദിവസം എണ്ണിയിരിക്കും ഇവിടെ രണ്ട് മാസം അവധി കിട്ടാനും. അല്ലാതെ അല്ലാതെ എൻ്റെ ആൻറ്റി വരുമ്പോഴും ട്രിവാൻഡ്രത്തിന് ഞാൻ ഞങ്ങളെ കൊണ്ടുപോകും കേട്ടോ, ട്രിവാൻഡ്രം. അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞ ആറ്റുകാലമ്പലം, ശ്രീകണ്ഠേശ്വരം, പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. തിരുനക്കരമ്പലം പോലെ തന്നെ. പക്ഷേ ഇപ്പം കുറേ ആയി പോയിട്ട്. അങ്ങനെ ഉള്ള ഒരു ജീവിതത്തിൽ നിന്നാണ് ഞാൻ നേരെ സ്വതന്ത്രമായിട്ട് പറന്നു വിട്ട കിളിയെ പോലെ ആയത്. കാരണം ഒരു കടയിൽ പോകാനും ഒരു കുടുംബജീവിതം, ഒരു കുടുംബജീവിതത്തിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ഇപ്പം നമ്മൾ നോക്കുന്നുണ്ടല്ലേ ലേഡീസ്. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു അങ്ങനെ ഒരു രീതിയാണിപ്പോൾ എൻ്റേത് എല്ലാ കാര്യങ്ങളും. പക്ഷേ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല. നമുക്ക് ഭക്ഷണം കഴിക്കാൻ തരുന്നു, ഭക്ഷണം കഴിക്കുന്നു, പഠിക്കാനെല്ലാ സാഹചര്യം ഒപ്പിച്ചു തരുന്നു, പഠിക്കാൻ വിടുന്നു. നമ്മൾ അങ്ങനെയുള്ളൊരു ജീവിതമാണല്ലേ. അപ്പം ഇന്നത്തെ ഈ ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെ വേണം എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളും എപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആയി ഇരിക്കുക, എല്ലാ കാര്യങ്ങളും. എനിക്കിപ്പോഴത്തെ ഒരു ജീവിതമാണ് ഇഷ്ടം കേട്ടോ, എൻ്റെ ഒരു ഇത് വെച്ച് കേട്ടോ. പക്ഷേ നമുക്ക് എന്താ പറയുന്നത്, അന്ന് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ ഒരു പുന്നാര കുഞ്ഞാരയായിട്ട് ജീവിക്കുന്നു. ഇപ്പം നമ്മൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കി നമ്മളൊരു എന്താ പറയുന്നത് ഒരു മദർ എന്ന സ്ഥാനത്ത്, വൈഫ് എന്ന സ്ഥാനത്ത് അങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് വരുന്നല്ലേ. ഇപ്പം പറയാൻ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, രാവിലെ ഇപ്പം എഴുന്നേറ്റ് വന്നു, ഓരോ ജോലികളിങ്ങനെ അങ്ങ് ക്രമം തെറ്റാതെ അങ്ങ് ജോലികളാ അല്ലേ. അപ്പം ഇന്നെനിക്ക് രാവിലെ വെളുപ്പിനെ ഞാൻ എൻ്റെ ഓയിൽ, നമ്മുടെ ഓയിൽ പ്രിപ്പയർ ചെയ്യണമെന്ന് ഓർത്തായിരുന്നേ. ഒരു പത്ത് പതിനഞ്ച് കുപ്പിയും കൂടെ ഇന്ന് ഇരിപ്പുള്ളൂ. അപ്പം എനിക്ക് വൈകുന്നേരം നമ്മുടെ കൊറിയർ ഓഫീസിൽ നിന്ന് പയ്യൻ വരും. ഇന്നിപ്പം സൺഡേ ആണെങ്കിൽ അവർ വാങ്ങിച്ചുകൊണ്ട് പോകും കേട്ടോ. വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എന്താ നാളെ രാവിലെ വിടാൻ എളുപ്പമാണെന്ന് പറയുവേ. അപ്പം അങ്ങനെയെല്ലാം ഇന്നത്തേനുള്ളത് ഇന്ന് ആ ആ ഒരു അത്രയും നമുക്ക് ഇന്നലെ വൈകിട്ട് വരെയുള്ളത് ഞാൻ കറക്റ്റ് കൊടുത്തു പോന്നിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും കിട്ടാതുണ്ടെങ്കിൽ പറയണം. പിന്നെ ഇന്നിപ്പം ഞാൻ ഓയിലിൻ്റെ വർക്കിലേക്ക് അങ്ങ് പോകാൻ തുടങ്ങി. ഇപ്പം രാത്രി വേണ്ട, പകൽ തന്നെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് പോയപ്പോഴാണ് രണ്ട് മൂന്ന് പേരെ വന്നേച്ചേ വാട്സപ്പിൽ വന്നേക്കുന്നു. പിന്നെ എന്നെ ഒരു കൊച്ചിപ്പം വിളിച്ച്, കൊച്ചെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഒരു അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ലേഡിയാണ്. കൊച്ചെന്ന് വായി വന്നതാണ് കേട്ടോ. അങ്ങനെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ശുഭേ എനിക്ക് മെനോപോസ് ടൈമാണ്, എനിക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അറിയാലോ അത് നിന്ന് ഇരിക്കുക, നിന്ന് പോയി. പിന്നെ അപ്പോൾ നമുക്ക് സ്ത്രീകൾക്കെല്ലാം വരുന്ന ഒരു ഇതല്ലേ, നമുക്ക് ഓർക്കുമ്പോഴത്തേനും ഒരു ആകാംക്ഷയും പേടിയൊക്കെ ഉണ്ടല്ലേ. എന്താ ദേഷ്യം വരും, പിന്നെന്താ ഇങ്ങനെ ശരീരം മുഴുവൻ ചുട്ടു പുകച്ചില്ല, ശരീരം മൊത്തം ഡ്രൈ സ്കിൻ ആകുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ശുഭേ ഓയിൽ ഓഫറിൻ്റെ സമയത്ത് ഞങ്ങളൊരു ഏഴ് കുപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓർക്കുന്നുണ്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഓരോ അഡ്രസ്സിലാണോ അയക്കേണ്ടത് അതോ പല അഡ്രസ്സിലാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു അന്ന്. അപ്പോൾ ഒരു അഡ്രസ്സിൽ അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പം പറഞ്ഞു, ശുഭേ ഈ മെനോപോസ് ടൈം വന്നപ്പം മുതൽ മുഖം നിറച്ചും ശരീരം മൊത്തവും ഇങ്ങനെ വട്ടത്തിൽ കറുത്ത പാട് വരുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ അവരാദ്യം ആയുർവേദ ഹോസ്പിറ്റലിൽ കാണിച്ചു. നമ്മുടെ ശരീരത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ പുറമേ പുരട്ടാനും ഏതാണ്ട് ലേപനം പോലെ എന്തൊക്കെയോ കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ ഉള്ളിലേക്ക് അത് ഒരു കുറവും കാണാഞ്ഞിട്ട് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് കുറേ നാളായിട്ട് എന്തോ അരിഷ്ടമോ കഷായമോ ഒക്കെ കുടിച്ചുകൊണ്ടിരിക്കുവാന്ന് പറഞ്ഞ്, അത് കഴിഞ്ഞിട്ടൊന്നും കുറവില്ലാഞ്ഞിട്ട് സ്കിന്നിൻ്റെ ഡോക്ടർ ഡോക്ടറെ കൊണ്ട് കാണിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ ഇങ്ങനെ തേക്കാൻ പറഞ്ഞു. അതായത് ഈ കാലിൻ്റെ തുടയിൽ, കയ്യുടെ ഇവിടെ ഇവിടെ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ വട്ടത്തിൽ കറുപ്പ്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ മുഖത്തേക്കും ആ കറുപ്പ്. അയ്യോ പേടിയാകുന്നല്ലേ, ഇനി ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ എങ്ങനെയാകുമോ എന്ന് എനിക്കിപ്പോഴേ പേടിയാകുന്നു. അപ്പം നമ്മൾ പറയും, ആയിരിക്കുമ്പോൾ നമ്മൾ പറയും, ഓ വേദന, ഇതൊന്ന് നിന്നാൽ മതിയായിരുന്നു, അമ്പലത്തിലൊക്കെ പോകാനും അങ്ങനെ അങ്ങനെയൊക്കെ. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. ഈസ്ട്രജൻ എന്ന് പറഞ്ഞ് അതങ്ങോട്ട് കുറയുമ്പോൾ നമ്മുടെ ശരീരം പെട്ടെന്ന് ഡ്രൈ ആവാനും, ശരീരം ഫുള്ള് കഴുത്തും നമ്മുടെ കയ്യ് മുഖം മൂക്ക് എല്ലായിടവും നമുക്കങ്ങ് ഡ്രൈ ആകുന്ന ഒരു കാര്യം ആലോചിച്ച് നോക്കിക്കേ. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുള്ളവർക്ക് കൂടുതലും ശരീരത്ത് ഒരുപാട് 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 മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ ഓയിൽ തേച്ചെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ആരോ പറഞ്ഞു കൊടുത്തതാണ്, ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു കൊടുത്തതാന്ന് പറഞ്ഞു. Subha Nair vlog എടുത്ത് നോക്കണം, അവരുടെ നമ്പർ ഞാൻ തരാമെന്നും പറഞ്ഞു. പെട്ടെന്ന് ഫോണിനകത്ത് നിന്ന് അടിച്ചു കൊടുത്തതാണെന്നാണ് പറഞ്ഞത് എൻ്റെ നമ്പർ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരുപാട് ആൾക്കാർ എൻ്റെ ചാനൽ കാണാതെ തന്നെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയും എൻ്റെ ചാനലിൽ പോയി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ ഇപ്പം ഇപ്പം പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്ത നമ്പരാണ് എന്നെ അവർ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല, വാട്സപ്പ് വഴിയാണ് കേട്ടോ. വാട്സപ്പ് വഴി ഇങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഏഴ് ഓയിൽ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയി. വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് അവർ നന്നായിട്ട് തേച്ച്, ശുഭ പറയുന്ന പോലെ തേച്ച് മസാജ് ചെയ്തു. ഫസ്റ്റ് മുഖത്തെ മാറുമോ എന്ന് നോക്കിയെന്ന് പറഞ്ഞു. പിന്നെ കൈയുടെ കഷത്തിൻ്റെ താഴെയായിട്ടും കാലിൻ്റെ താഴെയൊക്കെ ആയിട്ട് ഈ പാട് വരുന്നെന്ന് പറഞ്ഞേ. അപ്പോൾ ആദ്യമേ ആയുർവേദ ഡോക്ടർ പറഞ്ഞത് ശരീര രക്തം ദൂഷിച്ച്, അതായത് ആയുർവേദം പോലെ അല്ലല്ലോ നമ്മുടെ അലോപ്പതി. ആയുർവേദ ഡോക്ടർമാർ പറയുന്ന ആ രീതി ആയിരിക്കില്ലല്ലോ അലോപ്പതി ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു, രക്തം ദൂഷിച്ച് കിടക്കുന്നതിൻ്റെ മാറ്റം മൂലം ഉണ്ടാകുന്നതാണ് ശരീരത്തിൽ ഇങ്ങനെ കറുത്ത പാടുകൾ വരുന്നു എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിച്ചിട്ട് ഒരു കുറവും വന്നില്ല. നമ്മുടെ ഈ ചക്കരക്കുട്ടനെ തേച്ചതിൽ പിന്നെയാണ് ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ ഇത് തേച്ചതിൽ പിന്നെ അവരുടെ മുഖത്തെ മാഞ്ഞു പോയ പോലെ വട്ടം വട്ടമുള്ള കറുപ്പ്. ആദ്യമേ ആ വട്ടം വട്ടമുള്ള ആ കറുപ്പിന് ശകലം മായി മായുന്ന പോലെ വന്നെന്ന് പറഞ്ഞു. പൂർണ്ണമായിട്ടും മാറാതെ ശുഭയുടെ അടുത്ത് പറയുന്നില്ലെന്ന് ഓർത്തു. അപ്പോൾ ഞാനിപ്പം പറഞ്ഞു കേട്ടോ, വീഡിയോയുടെ അടിയിൽ പോയി കമൻറ്റ് ഇടുക എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, മോളെ എനിക്ക് വീഡിയോയുടെ അടിയിൽ എങ്ങനെയാണ് അതെന്നതാണോ അതങ്ങനെ കമൻറ്റ് ഇടാൻ അറിയാൻ മേലാഴി വരുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ദൈവമേ. എല്ലാവരും മിക്കവരും ഇങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ അപ്പം പറഞ്ഞു കുറേ ടൈപ്പ് ചെയ്യണം, എനിക്ക് അതൊന്നും അറിയില്ല മോളെ, വാട്സപ്പ് വഴി ഇങ്ങനെ പറയാം, ചിലപ്പോൾ സത്യമായിരിക്കും അല്ലേ. അപ്പം മോളങ്ങ് പറ, ഒരു വീഡിയോ ചെയ്യാം.
അതിനാലാണ് ഞാനിപ്പം താഴേന്ന് എൻ്റെ ജോലിക്കിടയിൽ, എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കുമായിരുന്നു. അതിൻ്റെ സമയത്ത് ഞാൻ ഓടി പിന്നെ കുറേ സാധനങ്ങൾ കിച്ചണിലേക്ക് മേടിച്ചത് അതൊന്നും ഞാൻ ഇട്ട് വെച്ചില്ലായിരുന്നു. മിനിഞ്ഞാന്ന് ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്താണ് ഞങ്ങൾ പോയി എല്ലാം വാങ്ങിച്ച് അതെല്ലാം അതുപോലെ അവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ അതെല്ലാം ഒക്കെ ഒന്ന് ഇട്ട് ടിന്നകത്തൊക്കെ ഒന്ന് ഇട്ട് വെക്കാമല്ലോ എന്നൊക്കെ കരുതി ധൃതി പിടിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ കോലത്തിൽ വന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ കണ്ണാടി പോലും നോക്കിയില്ല, ഓടി വന്ന് ഇവിടെ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. ഡ്രസ്സൊന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഒരു നൈറ്റി ആയിട്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയത്. അപ്പോൾ മോളെ ഇതൊന്ന് കൊടുക്ക്, ഇത് വീഡിയോയിലൊന്ന് കൊടുക്ക്, എൻ്റെ ഈ ഒരു അനുഭവം ഒരുപാട് ജനങ്ങൾക്ക് കാണുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രിയിലത്തെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ആ ആ ഒരു സംസാരം അവരുടെ കേട്ടോ, ഒന്ന് പറ മോളെ, ഒന്ന് പറ, പെട്ടെന്നൊന്ന് വീഡിയോയിൽ പറ, ഒരു ആശ്വാസമാകട്ടെ. പിന്നെ ഒരുപാട് ജനങ്ങളിങ്ങനെ അനുഭവിക്കുന്നുണ്ടായിരിക്കും. ഇതിപ്പോൾ ഒരു വർഷമായെന്ന് പറഞ്ഞവർക്ക് ഇത് ആർത്തവം നിന്നിട്ട്, അപ്പോൾ അന്ന് മുതലേ ഇതുപോലെ ചെറിയ ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മുതലാണ് ഇങ്ങനെ കറുത്ത പാടുകൾ വരാൻ തുടങ്ങി. അത് ദേഹത്താണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. കാലയിൽ, കഷത്തിൻ്റെ ഇവിടെ, കയ്യുടെ ഇവിടെ ഒക്കെയാണെന്നാണ് പറഞ്ഞത്. അതെല്ലാം ഇങ്ങനെ ആദ്യമേ കാലയിലും ഒന്നും തേച്ചില്ലെന്ന് പറഞ്ഞ് നമ്മുടെ ഓയിൽ മുഖത്താന്ന് പറഞ്ഞ് ആദ്യം തേച്ച് തുടങ്ങിയ ഒരു മാസം ആയപ്പോഴത്തേനും തേഞ്ഞ് മാഞ്ഞ് ഇപ്പോൾ അതൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ദേഹത്തും കൂടെ തേക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മാറുവാണെങ്കിൽ മാറട്ടെ, പക്ഷെ ആരും കാണുന്നില്ല എങ്കിലും അത് എനിക്ക് തന്നെ നോക്കുമ്പോൾ എനിക്കൊരു ഇതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. കളക്ടറേറ്റ് ജോലിയുള്ളതാണ് ആ ചേച്ചിയെ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ശുഭേ നിൻ്റെ ഓയിൽ ഉന്നത നിലയിലെത്തും, ഉയർന്ന തലത്തിലെത്തും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് ചേച്ചി എന്താ പറയുന്നത് എന്നെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം എനിക്കിതൊക്കെ കേട്ടപ്പോൾ. പിന്നെ നിങ്ങളാണ് പറയുന്ന ഇതൊക്കെ, എൻ്റെ ഓയിൽ നല്ല നല്ല കളറ് വരും, കൈമുട്ടിലെ കറുപ്പ്, കഴുത്തിലെ കറുപ്പ്, മൂക്കിൻ്റെ ഇവിടെ ഉണ്ടാകുന്ന കറുപ്പ്, മൂക്കിൻ്റെ ഈ ഇവിടെ ഇങ്ങനെ വരുന്ന കറുപ്പ്, കണ്ണട വെച്ചുള്ള കറുപ്പ്, ഇതൊക്കെ മാറുമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളായിരുന്നു നിങ്ങളുടെ അടുത്ത് ആദ്യം. നിങ്ങൾ എൻ്റെ എണ്ണ യൂസ് ചെയ്തതിന് ശേഷമാണ് കരിമങ്കല്യം നിശേഷം മാറുമെന്ന് പറഞ്ഞു. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ല, ഒരുപാട് വിലയുടെ ക്രീമുകൾ മേടിച്ച് തേച്ചിട്ട് മാറാത്ത ശുഭയുടെ ഈ ഓയിലും കൊണ്ട് മാറി കരിമംഗല്യം. കരിമംഗല്യമായിരുന്നു എല്ലാവരുടെയും ഒരുപാട് ജനങ്ങൾ കൊണ്ട് തേച്ചു, ഒരുപാട് ജനങ്ങൾ തേച്ച് അവർക്കും അവർക്ക് മാക്സിമം മുഖത്തെ ഇത് നന്നായിട്ട് മാറിയെന്നും പറഞ്ഞു പറയുന്നുണ്ട്. അപ്പം വീണ്ടും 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 വാങ്ങിക്കുന്നുണ്ട്. വാങ്ങിച്ചവർ തന്നെയാണ് എൻ്റെ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. മറ്റുള്ളവർക്കും എല്ലാം കൊടുത്ത് ഒരേ അഡ്രസ്സ് തന്നെ പലർക്കും കൊടുക്കാൻ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ചിക്കൻ ബോക്സ് തേച്ചാൽ ചിക്കൻ ബോക്സ് വന്ന പാടുകൾ മാറുന്നുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. പിന്നെ thyroid, P C O D വന്ന കഴുത്തേലെ കറുപ്പ് മാറുമെന്ന് നിങ്ങൾ പറഞ്ഞു. ഇപ്പോൾ രണ്ട് മൂന്ന് ചേച്ചിമാർ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്, മെനോപോസ് ആണ് ഇപ്പോൾ, അപ്പം എൻ്റെ മുഖത്തും ഇവിടെ എല്ലാം മുഖത്തുമൊക്കെ കറുത്ത പാടുകൾ വരുന്നുണ്ട് ശുഭേ, ഇപ്പോൾ ഈ ഓയിൽ തേച്ചിട്ട് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഈ ചേച്ചിയാണ് എനിക്ക് ഇത്രയും എനിക്ക് എന്നാ ഇങ്ങനെ ശുഭേ വീഡിയോ ഇട്, പെട്ടെന്ന് വീഡിയോ ഇടെന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ് ഞാനിപ്പോൾ നിന്ന നിപ്പ് നിങ്ങളുടെ അടുത്ത് വന്നൊരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. നമ്മളിത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും എന്താ പറഞ്ഞ പ്രഷർ എടുത്ത് ഞാൻ ടെൻഷൻ എടുത്ത് നിങ്ങളുടെ മുന്നിൽ ഇത് ഉണ്ടാക്കി കുപ്പികളിലാക്കി നിങ്ങളുടെ മുന്നിൽ D T D C courier വഴി നിങ്ങളുടെ മുന്നിലെത്തിച്ച് നിങ്ങളുടെ കയ്യിലെത്തി നിങ്ങളത് തേച്ചിട്ട് വരുന്ന നിങ്ങൾ പറയുന്ന ഓരോ സന്തോഷങ്ങൾ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഓണത്തിന് ഓഫർ തരാമോ, ഓഫർ കൊടുക്കുന്നുണ്ടോ, ഓഫർ ഇടുന്നുണ്ടോ എന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഓണത്തിന് നമുക്ക് ഓഫർ ഇല്ലടാ. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ അഞ്ച് ദിവസമാണ് ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് കഴിഞ്ഞ മാസം ഓഫർ കൊടുത്തത്. അപ്പോൾ ഓഫർ കൊടുത്തപ്പോൾ ഒത്തിരി ആൾക്കാർ പറഞ്ഞു, ചേച്ചി ഈ മാസം അവസാനമായിപ്പോയി, ചേച്ചി പറയാതെ ഓഫർ തന്നു. ഇത് അതൊന്നും ഓർത്തല്ല, കർക്കിടകത്തിൽ ഞാൻ എൻ്റെ മുഖത്ത് ഫുള്ള് തേച്ച് കുളിച്ച് കാണിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു കുറേയും കൂടെ ഓഫർ ഇട്ടതാ, കുറേ ഏറെ മേടിക്കാനാണെന്നും പറഞ്ഞ് അങ്ങനെ രണ്ട് ദിവസത്തെ ഓഫർ കൊടുത്തിട്ട് പിന്നെയും മൂന്ന് ദിവസം കൂടെ അങ്ങനെ കൊടുത്തതാണ്. അതുകൊണ്ട് നമുക്കിനി അടുത്ത കർക്കിടകത്തിലോ അങ്ങനെ വല്ലവേ ഓഫർ കാണത്തുള്ളൂ. കാരണം അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്. ഇപ്പം കോലരക്ക് അങ്ങനെയുള്ള എൻ്റെ മഞ്ചിഷ്ട അങ്ങനെയുള്ള എൻ്റെ ഓയിലിനകത്തിടാനുള്ള ആയുർവേദിക് പ്രോഡക്ട്സിന് നല്ല വിലയായിട്ടുണ്ട് മക്കളെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയി വാങ്ങിച്ചപ്പോൾ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഇരട്ടി പൈസയായി. ഹസ്ബൻഡ് അവിടെ നിന്നുകൊണ്ട് എന്നെ വിളിച്ചു, എടി ഇത്രയും രൂപയാണ് പറയുന്നത്, അതെന്താണ് അങ്ങനെ, നീ ഇത്രയും ഇത്രയും രൂപയ്ക്കല്ലേ വാങ്ങിച്ചുകൊണ്ടിരുന്നത്, പിന്നെന്താണ് ഇപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓണറുടെ കൈ കൊടുക്കാൻ പറഞ്ഞു കടയിലെ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്തിനാണ് വില കൂടിയേ? അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾക്ക് ഇരട്ടി വിലയായിട്ടുണ്ട് പെട്ടെന്ന്. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് ഓഫർ ഇനി തരാനായിട്ട് ഓണത്തിന് ഓഫർ ഇല്ല കേട്ടോ. അങ്ങനെ ഓയിലിന് തേങ്ങാവന്ത വെളിച്ചെണ്ണയ്ക്ക് ഒരു ശകലം വില കുറഞ്ഞിട്ടുമുണ്ട്, ഒരുപാടല്ല, ഒരു ശകലം. അപ്പം ബാക്കി ഈ പ്രോഡക്ട്സിനും കാര്യങ്ങൾക്കും വൈറ്റമിൻ ഇ ഓയിലിനും എല്ലാം നല്ല വില കൂടിയിട്ടുണ്ട് മക്കളെ. അതുകൊണ്ട് ഓണത്തിന് ഓഫറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലിനെ ഇങ്ങനെയൊക്കെ എല്ലാവരും പറയുന്ന ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഈ ഒരുപാട് ഫെയർനെസ് ക്രീമുകൾ, കെമിക്കൽ അടങ്ങിയ ഒരുപാട് ഫെയർനെസ് ക്രീമുകൾ തേച്ചിട്ട് വെയിലത്തിറങ്ങി കഴിയുമ്പോൾ മുഖത്തും കറുത്ത് പോകാനും അപ്പോഴത്തെ ഒരു കളറും പിന്നെ നമ്മുടെ സ്കിന്നിന് ദോഷമൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു കാലത്ത് ഈ ഒരു ഓയിലിന് ഇത്രയും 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 നിങ്ങൾ നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കും എൻ്റെ ഈ ഓയിൽ നല്ലതാ നല്ലതാണെന്നും പറഞ്ഞ് വരുന്ന എൻ്റെ വാട്സപ്പിൽ വരുന്ന ഓരോ മെസ്സേജുകളും കാര്യങ്ങളും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഞാൻ തിരിച്ച് ഇതൊക്കെ മാറി ഇവിടെ ഇട്ടിട്ട് നൈറ്റി നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഞാൻ താഴെ പോയി എൻ്റെ പണികളിലോട്ടൊക്കെ കിടക്കാൻ പോവാണ്. അപ്പോൾ ബൈ.